Hello friends, welcome back to my YouTube channel. ഇന്നൊരു ട്രിപ്പ് വ്ളോഗാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു ട്രിപ്പ് വ്ളോഗ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഷെയർ ചെയ്ത്, subscraibe ചെയ്തൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. ഒന്ന് support ചെയ്യണേ, മറക്കരുതേ. ഇത് ഞാൻ പഠിച്ച സ്ഥലത്ത് നിന്നാണ് കേട്ടോ ടൂറിന് പോകുന്നത്. ആദ്യമായിട്ടാണ് മക്കളും ഇക്കായൊക്കെ ഇല്ലാതെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നത്. അപ്പം മുപ്പത്തേഴ് ആൾക്കാരുടെ കൂടെ ഞങ്ങളൊരു പെൺപടകൾ തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ palaruvi യും tenmala യിലുമാണ്. ആ പോകുന്ന വഴിക്ക് കാണുന്ന ഈ പാലം എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് പുനലൂർ തൂക്കുപാലം. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലമാണ് കേട്ടോ. ഇവിടെ ഒന്നും ഞങ്ങൾ ഇറങ്ങാൻ നിന്നില്ല, തിരിച്ചു വരുമ്പം ഇറങ്ങാം എന്നൊരു പ്ലാനിലൊക്കെ ആയിരുന്നു നിന്നത്. ഇതിനകത്തുള്ള നാല് കിണറുകളിലായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ചെങ്ങലയൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. കുറച്ച് പേരൊക്കെ അവരെ മക്കളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ തുമ്പിക്ക് ഒട്ടും സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പം കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുവന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ കൊണ്ടുവരാഞ്ഞത്. പിന്നെ ദാ ഈ വഴികളിൽ കുറേ മസാലക്കടകളുണ്ടായിരുന്നു കേട്ടോ. മസാലകൾ മാത്രമല്ല, അതിനകത്ത് വേറെ എന്തൊക്കെയുണ്ട്. എന്നാലും ഇങ്ങനെ നിരന്ന് നിരന്ന് ഇങ്ങനെ കട കാണുമ്പോൾ നല്ലൊരു രസമുണ്ടായിരുന്നു. രസം മാത്രമല്ല, നല്ലൊരു മണവും കൂടിയായിരുന്നു കേട്ടോ ആ ഒരു ഭാഗത്തൂടെ പോകുമ്പോഴത്തേക്ക്. അത് ഒന്ന് രണ്ടും കടകളൊന്നും അല്ല കേട്ടോ, ഒരു പത്ത് മുപ്പത്തഞ്ച് കടകളുണ്ടായിരുന്നു. പിന്നെ ദാണ്ട് അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ മലയും കുന്നും ഒക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഏകദേശം മണി പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങി. ഞാനും അവളും കൂടെ ബസ്സിൽ തന്നെ ഇരുന്നാണ് കേട്ടോ കഴിച്ചത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ടീച്ചർ. ഇത് ഞാൻ ടീച്ചറെന്നൊന്നുമല്ല വിളിക്കുന്നത്, ചേച്ചി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ചേച്ചിയാണ് കേട്ടോ, പണ്ട് മുതലേ അറിയാം. പിന്നെ വീണ്ടും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് യാത്ര തുടങ്ങിക്കൊണ്ടിരുന്നേ. ദാണ്ടേ നമ്മുടെ palaruvi എത്തിയിട്ടുണ്ട്. ഇതിന് മുന്നേ, അതായത് വർഷങ്ങൾക്ക് മുന്നേ, അന്ന് എനിക്കൊരു മോൻ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അന്ന് ഇക്കായി ഞാനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇങ്ങനൊന്നും അല്ലായിരുന്നു, നമ്മുടെ വണ്ടിയിൽ അങ്ങ് ഇറങ്ങിയിട്ട് കുറേ അങ്ങ് നടന്നു പോകണമായിരുന്നു. ഇപ്പം അങ്ങനല്ല, അവരുടെ വണ്ടിയിൽ തന്നെ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും. ഇവരെ വണ്ടിയിൽ പോകുന്നതിന് ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അവർ തന്നെ തിരിച്ച് കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് രണ്ട് വണ്ടിയിലോട്ടാണ് നമ്മുടെ ആളുകൾ പോയിക്കൊണ്ടിരുന്നത്. ഫസ്റ്റ് വണ്ടി വന്നപ്പോഴേ ഞാനങ്ങ് ചാടി കയറി കേട്ടോ. ഞാനും അവളും കൂടെ ചാടി കയറി ഫ്രണ്ടിലങ്ങ് ഇരുന്ന്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കുഴപ്പമെന്ന് വെച്ചാലേ, ഈ tenmala യ്ക്ക് മുന്നേ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഫോണിൻ്റെ നെറ്റൊക്കെ അങ്ങ് കട്ടായി പോവും. പിന്നീട് നമുക്ക് നെറ്റ് കിട്ടത്തേ ഇല്ല. പിന്നെ തിരിച്ചു പോകുന്ന സമയത്ത് എപ്പോഴോ ആണ് എനിക്ക് നെറ്റ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകുന്ന സമയത്തേ ഇവർ രാത്രി ഉറങ്ങത്തില്ല. എത്ര പറഞ്ഞാലും ഉറങ്ങത്തില്ല. അപ്പോഴവർ പറയും ഉറക്കം വരുന്നില്ല വരുന്നില്ലെന്ന്. ആ ഒരു ഫീലിങ്സ് മനസ്സിലായി എനിക്ക് ഇപ്പോഴാണ് കേട്ടോ. ഞാൻ തലേ ദിവസം ഉറങ്ങിയിട്ടേ ഇല്ല. ഞാൻ പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ ചാടി എണീറ്റ് സമയമായോ സമയമായോ എന്നും പറഞ്ഞ്. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. ചെന്നപ്പോഴേ അവിടെ ഒരു വലിയൊരു കുരങ്ങൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവനുമായിട്ട് ഞാൻ ഒരു ഫോട്ടോയും വീഡിയോസും ഒക്കെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ആളത്ര വലിയ ഉപദ്രവ കാര്യമൊന്നും അല്ലായിരുന്നു കേട്ടോ. വീഡിയോയ്ക്കൊക്കെ പോസ് ചെയ്ത് നിന്ന്. പക്ഷേ എനിക്കൊരു പേടിയുണ്ടായിരുന്നു എൻ്റെ ഫോണെങ്ങാനും തട്ടിപ്പറിച്ചുകൊണ്ട് പോവുമോ എന്നുള്ളത്.
palaruvi വാട്ടർഫാൾസ് എന്ന് എഴുതിയേക്കുന്നതിൻ്റെ ബോർഡിലും ഒരു കുരങ്ങൻ ഇരിപ്പുണ്ടായിരുന്നു. അത് പക്ഷെ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു പിന്നെ ബോർഡിനകത്തോട്ട് അതിൻ്റെ മേളിലോട്ട് ഇരിക്കുന്നത് കാണാൻ. പിന്നെ ദാ ഇവൻ ഇച്ചിരി കുറുമ്പ് പിടിച്ചൊരു കുറുമ്പനാ. ഒരു വടിയൊക്കെ പിടിച്ചുകൊണ്ട് ആശാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പ്രതീക്ഷിച്ച അത്ര വെള്ളമൊന്നും ഇല്ലായിരുന്നു, കാരണം ഉണക്കല്ലേ, വേനലൊക്കെ അല്ലേ, അതുകൊണ്ട് വെള്ളം അങ്ങ് ഒരുപാടൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും ആവശ്യത്തിലധികം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഇറങ്ങാൻ പറ്റിയ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അത് ആ കല്ലും മുള്ളും നിറഞ്ഞ വഴിയെന്ന് പറയുന്ന കണക്ക് തന്നെയാണ് കേട്ടോ. അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ടായിരുന്നു. നമ്മളെ താഴെ അങ്ങോട്ടൊന്നും ഇറക്കത്തില്ല കേട്ടോ, ഇറക്കാനും പറ്റത്തില്ല, ഇറങ്ങത്തതും ഇല്ല ആരും. ഈ palaruvi എന്ന് പേര് വന്നതേ എനിക്ക് തോന്നുന്നത് ഈ പാല് പോലെ ഒഴുകുന്നോണ്ടാന്ന് തോന്നുന്നു വെള്ളം.
നിങ്ങളില്ലേടാ? ആ ആ
അദ്ദേഹം പറഞ്ഞത് ഗേൾസിനൊക്കെ അങ്ങോട്ടാണ് കുളിക്കുന്നത്, ബോയ്സൊക്കെ ഈ ഒരു ഭാഗത്തോട്ടായിട്ടാണെന്ന്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. നിന്ന ആൾക്കാരെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പോവുകയും ചെയ്തു. രണ്ട് മണിക്കൂറിലധികമൊന്നും അവിടെ ആളെ നിർത്തത്തില്ല. അവരെ വണ്ടി വന്ന് നമ്മളെ തിരിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആനയും വെള്ളമൊക്കെ നമുക്ക് മലയാളികൾക്ക് എത്ര കണ്ടാലും മതി വരത്തില്ലല്ലേ. അതുപോലാണ് കേട്ടോ എനിക്ക് ഈ സായിപ്പ് മദാമിനെ കണ്ട ഒരു കൗതുകം എനിക്കും.
നോക്കി വരണേ.
പൊയ്ക്കോടി, ഓക്കെ, ഞാൻ ഓക്കെയാ. എന്റെ പൊന്നെ, ഇത്
മോളെ ഈ ഫോണും കൂടെ ഈ കയ്യിലോട്ടൊന്ന് കിട്ടും. ഇവിടെ ഒന്ന് വിളിക്കുന്നത്.
സത്യം പറഞ്ഞാൽ കിച്ചുവിനെയും വിച്ചുവിനെയൊക്കെ കൊണ്ടുവരാത്തതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അവർക്ക് പനിയായോണ്ടാണ് ഞാൻ ഒട്ടും കൊണ്ടുവരാഞ്ഞത്.
എനിക്ക് അവൾമാരെ ഒന്ന് എടുക്കട്ടെ. ഞാൻ വെള്ളത്തിലോട്ട് അധികം ഇറങ്ങാതൊന്നും നിന്നില്ല കേട്ടോ. ഞാൻ കാലൊന്ന് നനച്ചതേ ഉള്ളായിരുന്നു. പക്ഷെ ദാണ്ടേ വെള്ളം കണ്ടാ പ്രാന്താന്ന് പറയത്തില്ലേ, അതുപോലായിരുന്നു കേട്ടോ ഇവരെല്ലാവരും. വെള്ളത്തിനകത്ത് ഇനി എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു.
തടക്കം വെച്ച് കേറി ഇരിക്കണം, എന്നിട്ട് പിന്നെ ഇറങ്ങണം കേട്ടാ. ആ പെണ്ണുങ്ങൾ അടിച്ച് തല്ലാനും.
ഓ, ഇവളാണെങ്കിൽ വെള്ളത്തിനകത്ത് ഇറങ്ങി ഭയങ്കരമായിട്ട് കിടുങ്ങി വിറച്ചിരുന്നതായിരുന്നു. തലയൊക്കെ തോർത്തി കൊടുത്ത് പിന്നെ കുറച്ച് നേരം വെയിലത്തൊന്ന് ഇരുത്തി കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് എപ്പോഴും കുരങ്ങുകളുടെ ഒരു ശല്യം കാണും കേട്ടോ. ഒന്നും കൈ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം കൂടെ വന്ന ഒരാളുടെ ബിസ്ക്കറ്റൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി. ഇത് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ കൂട്ടമായിട്ട് നമ്മൾ ആക്രമിക്കാൻ വരുന്ന കണക്കാണ് കേട്ടോ. എല്ലാവരും വെള്ളത്തിൽ നിന്നൊക്കെ കയറി ഡ്രസ്സൊക്കെ മാറി ദാണ്ടേ ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ എല്ലാവരുടെയും വീഡിയോ ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഓർമ്മയിൽ എന്നും സൂക്ഷിച്ചു വെക്കാമല്ലോ ഈ ഒരു വീഡിയോ ആകുമ്പോഴത്തേക്ക്. youtube ഇൽ നിന്ന് പോകത്തതുമില്ല, എപ്പോഴും അവിടെ കിടക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ എല്ലാവരുടെയും വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാവരെയും ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടേ. അപ്പോഴേക്കും നമ്മുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് അതിനകത്തോട്ട് കയറാൻ വേണ്ടി നിന്ന്. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുക, കാണുന്ന കൂട്ടുകാർ ഒന്ന് subscraibe ചെയ്ത് like ചെയ്ത് കമൻറ്റ് ചെയ്ത് വേണേ വീഡിയോ ഒന്ന് കാണാൻ. പിന്നെ നമ്മളാണെങ്കിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ആ ഒരു ഭാഗത്തോട്ട് വന്നായിട്ടാണ് ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. നന്നായിട്ട് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അവിടെ തന്നെ ഇരുന്ന് ആഹാരം എല്ലാം കഴിച്ച് പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് നിന്ന് കാലും കൈയൊക്കെ ഒന്ന് നൂത്തിട്ടാണ് കേട്ടോ പോയത്. പോകുന്ന വഴിക്കെല്ലാം ദാ ഇതേപോലുള്ള ആറാണോ പുഴയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനെ വെള്ളമൊക്കെ കാണുന്നുണ്ടായിരുന്നു. എന്റെയൊക്കെ വീടിൻ്റെ അടുത്തായിരുന്നെങ്കിൽ ഇങ്ങനെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടുന്ന് കയറത്തേ ഇല്ലായിരുന്നു കേട്ടോ. എന്ത് രസമുണ്ട് കേട്ടോ കാണാനും, ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ ആ ഒരു സ്ഥലമൊക്കെ. പിന്നെ നമ്മൾ നേരെ പോയത് tenmala യിലോട്ടായിരുന്നു. ആ ഡാം കാണാനുള്ളൊരു ആ ഒരു തീരുമാനത്തിലായിരുന്നു പോയത്. എങ്കിൽ പോലും വെയിൽ കാരണം ആ ഡാമിൽ കയറാതെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരുന്നു. അവിടെ നിന്ന് ഡാമിൻ്റെ വ്യൂ പോയിൻ്റ് കണ്ടത്. പിന്നെ ദാണ്ട് നമ്മൾ ഈ എക്കോ ടൂറിസത്തിലോട്ടാണ് പോയത്. അവിടെയും ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയെങ്ങാണ്ടായിരുന്നു കേട്ടോ ടിക്കറ്റിന്. പിന്നെ അകത്തൂടെ പോയി ഇതാ ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിന്നെയാണ് കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞേ വണ്ടി വരത്തുള്ളായിരുന്നു. അപ്പോൾ അവിടെ ഷോപ്പ് നമ്മൾ തുറന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം പക്ക ഒറിജിനൽ സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറേ നേരം നോക്കിയൊക്കെ ഇരുന്ന് ഇത് കാട്ടുതേനാണ് കേട്ടോ. പിന്നെ ദാ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, നമ്മളുടെ നാട്ടിൽ കാണുന്ന മഞ്ഞ മഞ്ഞളല്ല, വെള്ള നിറത്തിലുള്ള കസ്തൂരി മഞ്ഞൾ പൊടിയും രക്തചന്ദനം, പിന്നെ അങ്ങനെ കുറേ കുറേ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടായിരുന്നേ. എൻ്റെ മുഖത്താണെങ്കിൽ നന്നായിട്ട് പാടുകളുണ്ടായിരുന്നു കേട്ടോ. മുഖക്കുരു വന്ന പാടുകളും അല്ലാതെ കറുത്ത പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് പോകാൻ വേണ്ടി ഞാൻ ഒരു രക്തചന്ദനവും കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും കൂടെ എടുത്തായിരുന്നു. കസ്തൂരി മഞ്ഞളിന് ഇച്ചിരി റേറ്റ് കൂടുതലായിരുന്നു, നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു. ഞാൻ എന്തായാലും അത് ഇട്ടിട്ട് കുറേ ദിവസം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് പറയാവേ. ഞാൻ ഒരു ദിവസം ഇട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മളെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ കുറച്ച് നേരം യാത്രയുണ്ടായിരുന്നു. നമ്മളവിടുന്ന് കാട്ടുവഴിയൊക്കെ കണ്ട് നമ്മളെ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്.
അവിടെ എന്താ ഇതുപോലാണ് കേട്ടോ കാണുന്നത്. ഭയങ്കര ഭംഗിയായിരുന്നു. നമ്മൾ വരുന്നതിന് മുന്നേ കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വന്ന വണ്ടിയിൽ അവർ തിരിച്ച് കയറിപ്പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നാലര വരെ ഉള്ളായിരുന്നു. അതിനകത്താണെങ്കിൽ അഞ്ച് പേർക്ക് നാനൂറ് രൂപയോ അല്ല നാല് പേർക്ക് അഞ്ഞൂറ് രൂപ വെച്ചായിരുന്നേ. പിന്നെ വലിയ വണ്ടികളൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെങ്ങാണ്ടായിരുന്നു പത്ത് പേർക്ക് വേണ്ടി. അതെല്ലാം നാലരയോട് കൂടി തീർന്നായിരുന്നു. നമ്മൾ നാലര കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊന്നും കയറാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടുത്തെ കാറ്റൊക്കെ കൊണ്ടിരുന്ന് ഇവിടെയും കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. കുരങ്ങന്മാരുടെ നല്ല ശല്യമായിരുന്നു. നമ്മുടെ ബാഗ് തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശല്യമായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് വീഡിയോയും ഫോട്ടോസും ഒക്കെ അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മലകൾ കണക്കൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഭംഗി ഭംഗി ഇനി എടുത്തെടുത്തൊന്നും പറയുന്നില്ല. അടിപൊളി സ്ഥലമായിരുന്നു. അപ്പോൾ വരാൻ പറ്റുന്നവരും കാണാത്തവരും ഒക്കെ വന്നൊന്ന് കാണുക. കുറേ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അതാണ്ട് നമ്മുടെ ഇതിനകത്ത് വീഡിയോയിൽ ഉൾക്കൊള്ളാത്ത ചിലരെ ഞാൻ അതിനകത്തോട്ട് ഫോട്ടോയിൽ ഉൾക്കൊള്ളിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ subscribe, like, comment, share. Tata.